ഞങ്ങളുടെ വീഡിയോസും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.
ടാറ്റ നമ്മുടെ മോള് ടാറ്റ. ഒരു പ്ലെയിൻ കേസ് ഇട്ടെന്നേ. ആമി ഇക്കാക്കട ടയ്യ
വാച്ചാ.
വാച്ചൊക്കെ എന്തിക്കാക്കടാ എല്ലാം കൈ പിടിച്ചേക്കാണ്. തായോ താ ചിരിക്കല്ലേ, ഇങ്ങോട്ട് തായോ. ആമി കാക്കാക്ക് സ്കൂളിൽ പോണ്ടല്ലേ, കൊടുക്ക്. ആ സ്കൂളിൽ പോവാൻ ലഞ്ച് ബാഗ് തന്ന്. ആമി എവിടേക്ക് പോണ്? വാച്ചും കൊണ്ട് ഇങ്ങോട്ട് വന്നേ. ആ മഴയാണ് ആമി, എങ്ങനെ പോന്ന്? മഴയാണല്ലേ?
കൊടണ്ട്.
കാക്ക വണ്ടിയിലല്ലേ പോണാ? ഏ കാക്ക വണ്ടിയിലല്ലേ പോണാ? തായോ ഉമ്മക്ക് താ. ആമി തന്നേ. ഇക്കാക്ക ആമി ഒന്ന് കെട്ടിക്കൊടുത്തേ. ആമി ഇക്കാക്ക കെട്ടിക്കൊടുത്തേ. എന്നാടാ കുട്ടീന്ന് കാക്ക അതിനെ ഒരുങ്ങിക്കഴിഞ്ഞിട്ടില്ല. അതൊക്കെ അവിടെ ഇരിക്കട്ടെ ആമി. ആമി ചോറൊക്കെ കൊട്ടിപ്പോവും, അവിടെ ഇരിക്കട്ടെ, ചീത്തായി പോവും. നീ ആ വാച്ച് കൊടുത്തേ ആമി. ആമി മോളെ.
കടിച്ചത് ഇങ്ങനെ.
ആ ദേ കാക്ക
Thank you.
അതൊക്കെ അവിടെ ഇരുന്നോട്ടെ. വീഡിയോ നോക്കി ഒരു ഹായ് തന്നേ. വീഡിയോ നോക്കി ഹായ് തന്നേ. ചോറിനാ പോണേണ്? ഏ ചോറിനാ പോണേണാ? ഓ അതാരുടെയാണത്? ഇക്കാക്കാകൂ. ഓ ആ ഉമ്മ എടുത്തോ വെച്ചു കൊടുക്കത്താ. അതിനകത്ത് ചോറുണ്ട്. ആ കാക്ക ഇനി പോകുന്നേരം ബെൽറ്റുമായിട്ട് അംഗം. ബാ വായോ. എടാ ചോറെടുത്ത് വെച്ചാ ചോറൊക്കെ കൂട്ടി പോയിട്ടുള്ളേന്ന്.
Tommy.
ഇല്ലെന്നാ ചാറ് കറി ഇല്ലാത്തോണ്ട് പിന്നെ കുഴപ്പമില്ല.
എനിക്ക് സ്കൂളിൽ കൊണ്ടുപോകണ്ട, നിങ്ങളൊന്നും തിന്നാണ്ടാവില്ല.
ആ
ഓടിതാ. എടീ, എനിക്കൊന്നും
ആ വേണ്ട വേണ്ട വേണ്ട, ഉമ്മി മേടിച്ചു തരാം. ഒരു ഹായ് തന്നേ. ആ ആ പോട്ടെ പോട്ടെ. ഒരു ടാറ്റ തന്നേ. ഇക്കാക്കാക്ക് ഒരു ടാറ്റ കൊടുത്തേ. സ്കൂളിൽ പോണല്ലേ ഇക്കാക്ക? ആമിക്കുട്ടി ഹായ്. ടാറ്റ. ഒരു ഉമ്മ കൊടുത്തേ കാക്കാക്ക്, ഒരു ഉമ്മ കൊടുത്തേ. ആമി ദേ ആമിയുടെ ഡോർ അടക്കണ നോക്കി അവിടെ. പൊടി കാന്താരി മുളക്. ആമി ഇതെങ്ങോട്ട് നോക്കിയേ. കാക്കാക്ക് ഒരു ഉമ്മ കൊടുത്തേ, കെട്ടിപ്പിടിച്ച്. പേടിപ്പിക്കടാ. ആ ഞങ്ങ പോണ്, ടാറ്റാ.